Welcome to RK's Stories.
മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം 13. രചനയും അവതരണവും Raghudas Kattungal.
ഇത്രയും വലിയ വീട്ടില് ശൈലേന്ദ്രൻ സാർ തനിച്ചാണോ താമസം?
എയർപോർട്ടിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഗോല റോഡരികിൽ തന്നെയുള്ള ശൈലേന്ദ്ര സാറിന്റെ ഇരുനില ബംഗ്ലാവിന്റെ മുകളിലത്തെ നിലയിലെ റൂമിൽ കയറിയ ഉടനെയായിരുന്നു മിലിയുടെ ചോദ്യം. ലഗേജുകൾ കട്ടിലിനോട് ചേർന്നുള്ള കബോർഡിലേക്ക് വെച്ചിട്ട് ജഗത്ത് ചിരിച്ചു. അങ്ങനെ വിവാഹം കഴിച്ചിട്ടില്ല മിലൂസേ, കുടുംബവും കുട്ടികളും ഒക്കെ ആയാലേ ജോലിയിലെ ആത്മാർത്ഥതയെ ബാധിക്കുമെന്നും പറഞ്ഞ് നടന്നിരുന്ന ആളാ.
അത് കൊള്ളാം. ഒടുവിൽ ആ ജോലി തന്നെ അങ്ങനെ ചതിച്ചു അല്ലേ?
അവൻ അതിന് മറുപടിയായി ഒന്ന് മൂളിയതേ ഉള്ളൂ. മിലി അവന്റെ മുന്നിലേക്ക് നീങ്ങി നിന്നിട്ട് ആ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു,
ഇനി ഈ നിൽക്കുന്ന ആൾക്ക് അങ്ങനെ വല്ല തീരുമാനങ്ങളുണ്ടായിരുന്നോ ആവോ?
അവളുടെ ഇരു തോളുകളിലും പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചിട്ട് അവൻ കണ്ണുകൾ ചിമ്മി. ആ, ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴല്ലേ ഒരു ചുന്ദരിക്കുട്ടി മുന്നിൽ വന്ന് പെട്ടത്.
ആഹാ,
അവൾ കളിയായിട്ട് തലയാട്ടി.
ഞാൻ അത്രയ്ക്ക് വലിയ സുന്ദരിയൊന്നുമല്ല.
കെറിവിച്ചും കൊണ്ട് അവൾ കവിളുകൾ വീർപ്പിച്ചു. ആണോ? അവന്റെ വിരലുകൾ അവളുടെ കവിളിൽ കുസൃതികൾ കാട്ടി. പരിഭവം വിടാതെ അവൾ തല കുലുക്കി. എവിടെ നോക്കട്ടെ. അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്ത് കട്ടിലിന്റെ അടുത്തേക്ക് നടന്നു. അവന്റെ കൈകൾക്കുള്ളിൽ കിടന്നുകൊണ്ട് അവൾ കിലുകില ചിരിച്ചു. അവളെ ആ ഫോം മെത്തയിലേക്ക് ഇട്ടിട്ട് അവൻ മാറി നിന്ന് അവളുടെ ഭംഗി ആസ്വദിച്ചു. അവളുടെ ഭാരത്തിൽ ആ ഫോം മെത്ത മേലേക്കും കീഴേക്കും ആടിയുലഞ്ഞു. കൂർത്ത നോട്ടങ്ങൾ തമ്മിൽ പിണഞ്ഞപ്പോ അവന്റെ കൺമുനകൾ തൊട്ടത് അവളുടെ ഹൃദയത്തിലെവിടെയോ ആയിരുന്നു. ഹൃദയം നിറഞ്ഞിരുന്ന പ്രണയമുരുകി വികാരമായി സിരകളിൽ പടർന്നു. അതിന്റെ ചൂടിൽ അവളുടെ കടക്കണ്ണുകൾ കലങ്ങിച്ചുവന്നു. കാമനയുടെ അതിർവരമ്പത്ത് നിന്നുകൊണ്ട് അവൾ അവനെ നോക്കി കൈകൾ വിടർത്തി. വിരിയാൻ തുടിക്കുന്ന ഒരു നിശാഗന്ധിയുടെ നൈർമല്യവും സൗന്ദര്യവും മാടി വിളിച്ചപ്പോ അതിലലിഞ്ഞു ചേരാനുള്ള വ്യഗ്രതയോടെ അവൻ കട്ടിലേക്കിരുന്നു. ഒരു പൂവിനെ തൊട്ടുണർത്തുന്ന ലാഘവത്തോടെ അവന്റെ വിരലുകൾ അവളുടെ മേനിയഴകിൽ ചിത്രങ്ങൾ രചിക്കവേ ശരീരത്തിൽ വിരിഞ്ഞ പുളകങ്ങൾ പകർന്നു കൊടുക്കാനെന്നോണം അവൾ അവനെ തന്നിലേക്ക് വലിച്ചിട്ടു. പ്ലെയിൻ ഗ്ലാസുകൾ വിരിച്ച ജാലകങ്ങളിലൂടെ അവരുടെ പ്രണയം നോക്കി നിന്ന നക്ഷത്രങ്ങൾ കണ്ണുകൾ ചിമ്മി. ചന്ദ്രബിംബം ലജ്ജയോടെ മേഘത്തിന്റെ മാറിലേക്ക് ഒളിച്ചു. അവൾ ഉണർത്തിയ കാമനയിൽ നീന്തി തുടിച്ചും കൊണ്ട് അവൻ അപ്പോഴും അവളെ പ്രണയിച്ചുകൊണ്ടേയിരുന്നു.
വിഭവസമൃദ്ധമായ നാടൻ ഭക്ഷണമായിരുന്നു അത്താഴത്തിന് വേണ്ടി ശൈലേന്ദ്രൻ സാർ അവർക്ക് വേണ്ടി ഒരുക്കിയത്. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട് മിലി? ശൈലേന്ദ്രൻ സാറിന്റെ ചോദ്യത്തിന് അവൾ കൈ ഉയർത്തി സൂപ്പർ എന്ന ആംഗ്യം കാട്ടി. മുന്നിൽ നിരന്നിരിക്കുന്ന വിഭവങ്ങൾ പ്ലേറ്റിലേക്കിട്ട് വാരി വലിച്ചു തിന്നുന്ന അവളുടെ ആക്രാന്തം കണ്ട് ജഗത്ത് ചിരിയടക്കി. ഇത്രയ്ക്കൊക്കെ ഒരുക്കിയത് വെറുതെ ആയില്ലല്ലോ, മിലിക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. ശൈലേന്ദ്രൻ സാറിന്റെ അഭിപ്രായം കേട്ട് കോഴിക്കാലും കടിച്ചു പിടിച്ചുകൊണ്ട് മിലി ഇളിച്ചു. കാണും, കുറച്ച് അധ്വാനിച്ചതല്ലേ. ശബ്ദം താഴ്ത്തിയുള്ള ജഗത്തിന്റെ കൗണ്ടർ കേട്ട് അവൾ അവന്റെ തുടയിൽ പിച്ചി. എല്ലാം നമ്മുടെ സാധുറാമിന്റെ ഭാര്യ ചമേലിയുടെ കൈപുണ്യ. കേരള സ്റ്റൈലിൽ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പഠിപ്പിച്ചെടുത്തതാ. ചമേലി എന്ന പേര് കേട്ട് തന്റെ ഭാര്യയെ പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയ സാധുറാം ശൈലേന്ദ്രൻ സാറിന്റെ അടുത്തു നിന്നും ചിരിച്ചു. വാതിലിനപ്പുറത്ത് ഒരു വളകിലുക്കം മിലി കേട്ടു. ചമേലിയായിരിക്കും. ഓർത്തും കൊണ്ട് അവൾ തിരിഞ്ഞു നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. എവിടെ നിന്ന് തുടങ്ങാനാ തന്റെ പ്ലാൻ? ജഗത്തിനോടുള്ള ശൈലേന്ദ്ര സാറിന്റെ ചോദ്യം കേട്ട് അവന്റെ മറുപടി അറിയാൻ മിലിയും കാതുകൂർപ്പിച്ചു. അന്ന് ആ ട്രാവൽ ഏജന്റിനെ ചോദ്യം ചെയ്യാനുള്ള പെർമിഷൻ ചോദിച്ചപ്പോൾ മുതലാണല്ലോ മുകളിൽ നിന്നും പ്രഷർ വന്നു തുടങ്ങിയത്. അവിടെ നിന്ന് തന്നെ തുടങ്ങാനാ എൻ്റെ പ്ലാൻ. അതിനു മുന്നേ എനിക്ക് അങ്കിതിനെയും തനയെയും സെൽവനെയും ഒന്ന് കാണണം. നാളെ വൈകിട്ട് ഹയാത്ത് റീജൻസിയിൽ വെച്ച് ഒരു ഡിന്നർ അറേഞ്ച് ചെയ്യാം. എന്തായാലും അവര് തന്റെ ചെലവും പ്രതീക്ഷിച്ചിരിക്കുകയാ. ഓഫ് കോഴ്സ്, സാറ് തന്നെ അതൊന്ന് അറേഞ്ച് ചെയ്തോളൂ. ഡൺ. പെരുവിരൽ ഉയർത്തി തംസപ്പ് കാട്ടിയിട്ട് ശൈലേന്ദ്ര സാർ ഭക്ഷണത്തിലേക്ക് തിരിഞ്ഞു. രാത്രി എവിടെയോ നിന്നോ ഒരു സൈറൺ മുഴങ്ങുന്ന ശബ്ദം കേട്ടാണ് ജഗത്തും മിലിയും ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. എസിയുടെ മുകളിലും താഴെ കൂടി ആരോ ഓടുന്ന ശബ്ദം അവർ കേട്ടു. പുറത്ത് സാധുറാമിന്റെയും ശൈലേന്ദ്ര സാറിന്റെയും ശബ്ദങ്ങളും. ജഗത്ത് കട്ടിലിൽ നിന്നും എഴുന്നേറ്റപ്പോ കൂട്ടത്തിൽ മിലിയും എഴുന്നേറ്റ് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. ലൈറ്റിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ശൈലേന്ദ്ര സാറും സാധുറാമും അവരുടെ മുറിക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. സാറിന്റെ കയ്യിലെ കൈത്തോക്കും സാധുറാമിന്റെ കയ്യിലൊരു പമ്പ് ആക്ഷൻ ഷോട്ട് ഗണ്ണും ഇരിക്കുന്നത് കണ്ട് ജഗത്തിന്റെ നെറ്റി ചുളിഞ്ഞു. ഏതോ അവന്മാരെ മതില് ചാടിയതാ. തീക്കട്ടയിലും ഉറുമ്പരിക്കുന്നെന്ന് കേട്ടിട്ടേ ഉള്ളൂ. നീ എന്നാ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോ പോലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതിപ്പോ പറയാൻ വന്നത് മുഴുമിപ്പിക്കാതെ അങ്ങേര് ആലോചനയിൽ മുഴുകി നിന്നപ്പോ മിലി ഭയത്തോടെ ജഗത്തിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വൈകുന്നേരം ഹയാത്ത് റീജൻസിയിൽ വെച്ചാണ് ജഗത്തിന്റെ സബോർഡിനേറ്റ്സ് ആയിരുന്ന തനയ, അങ്കിത, സെൽവൻ എന്നിവരെ മിലി ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. കൂട്ടത്തിൽ തനയ മാത്രമാണ് മലയാളി. അങ്കിത് ഡൽഹിക്കാരനും സെൽവൻ കോയമ്പത്തൂർ സ്വദേശിയുമായിരുന്നു.
അവർ തമ്മിൽ കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നത് കുറച്ചുനേരം ശ്രദ്ധിച്ചിരുന്നെങ്കിലും ഹിന്ദിയും ഇംഗ്ലീഷും ഇടകലർന്ന സംസാരം കുറെയൊക്കെ മനസ്സിലാകാതെ വന്നതോടെ അവളുടെ ശ്രദ്ധ ചുറ്റുപാടുമായി. നേരിയ ശബ്ദത്തിൽ പങ്കജുദാസിന്റെ ഗസലുകൾ കേൾക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കാതെ ഓരോ ടേബിളുകൾക്ക് മുന്നിലും ഇരിക്കുന്നവർ സംസാരവും ചിരിയുമൊക്കെയാണ്. ചിലരാകട്ടെ അത്യധികം അച്ചടക്കത്തോടുകൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. കൊൽക്കത്തയില് മിലി ആദ്യമായിട്ടാണോ? ശൈലേന്ദ്ര സാറിന്റെ ചോദ്യം അവളുടെ ശ്രദ്ധ തിരിച്ചു.
ഞാൻ കേരളം വിട്ട് ആദ്യമായിട്ടാ പുറത്തേക്ക് പോകുന്നേ.
റിയലി? അങ്ങേരൊരു വിചിത്ര ജീവിയെ കാണും പോലെ മിലിയെ നോക്കി. ഇന്ത്യയുടെ സാംസ്കാരിക കേന്ദ്രമായി അറിയപ്പെടുന്ന സ്ഥലമാ കൊൽക്കത്ത. ഈ ഹോട്ടലിൽ കാണുന്നതല്ല കൊൽക്കത്തയുടെ യഥാർത്ഥ ജീവിതം.
നാളെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഗുഡ്. പണ്ടിവനെ ജോലി ജോലി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കാൻ വേറെങ്ങും പോണ്ട, ഈ ഞാൻ തന്നെ ഉദാഹരണം. മിലി വെറുതെ ചിരിച്ചതേയുള്ളൂ. അപ്പോഴേക്കും ഭക്ഷണം എത്തിയതോടെ അവരുടെ സംസാരം അവിടെ മുറിഞ്ഞു. ഭക്ഷണം കഴിക്കുന്നതിനിടയിലും ജഗത്ത് പുള്ളിക്കാരന്റെ സബോർഡിനേറ്റ്സുമായി സംസാരത്തിലായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ സുദീപ് ചാറ്റർജി എന്നൊരു പേര് മാത്രം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഭക്ഷണത്തിന് ശേഷം അവർ വീണ്ടും സംസാരത്തിൽ മുഴുകിയപ്പോ മിലി വാഷ്റൂമിൽ പോകാനായി എഴുന്നേറ്റു. അല്പം മുന്നേ കൈ കഴുകിയ വാഷ്റൂമിനടുത്തേക്ക് എത്തിയപ്പോ അവിടെ ക്ലീനിങ് ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ട് തിരികെ നടക്കാൻ തുടങ്ങിയപ്പോ ഒരു സ്റ്റാഫ് റെസ്റ്റോറന്റിന്റെ പുറത്തുള്ള വാഷ്റൂം അവൾക്ക് കാട്ടിക്കൊടുത്തു. പുറത്തുള്ള വാഷ്റൂമിൽ കയറി അവിടുത്തെ ടോയ്ലറ്റിൽ പോയി തിരികെ ഇറങ്ങി കൈ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത ടാപ്പിന് മുന്നിലേക്ക് ഒരു ബ്ലാക്ക് ജീൻസും കോട്ടുമിട്ട ഒരു പെൺകുട്ടി വന്നു നിന്നു. മിലി നോക്കിയപ്പോൾ അവൾ മിലിയെ നോക്കി മനോഹരമായിട്ടൊന്ന് ചിരിച്ചു. തിരികെ ചിരിച്ചിട്ട് ടിഷ്യൂ പേപ്പർ എടുക്കാൻ തിരിഞ്ഞപ്പോൾ പെട്ടെന്നായിരുന്നു ആ പെൺകുട്ടി മിലിയെ ആക്രമിച്ചത്. പുറകിൽ നിന്നും തന്നെ വട്ടം കയറി പിടിച്ച ആ പെൺകുട്ടിയിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ കുതറി. പക്ഷേ ആ പെൺകുട്ടിക്ക് ഒരാണിന്റെ കരുത്തുണ്ടായിരുന്നു. ഉറക്കെ നിലവിളിക്കാൻ പോയപ്പോ ആ പെൺകുട്ടിയുടെ കൈ മിലിയുടെ വായ പൊത്തി. ഒരു പുരുഷന്റേതുപോലെ പരുപരുത്ത വിരലുകൾ. സർവശക്തിയും ഉപയോഗിച്ച് കുതിർന്നതിനിടയിൽ ഒരു കൈയിലെ ടവൽ അവളുടെ മൂക്കും മുഖവും പൊത്തി. ഒരു നേരിയ സുഗന്ധം മൂക്കിലേക്ക് കയറും പോലെ തോന്നി മിലിക്ക്. അടുത്ത നിമിഷം കണ്ണുകൾ മുകളിലേക്ക് ഉരുണ്ടു കയറി ബോധം മറഞ്ഞ് അവൾ ആ പെൺകുട്ടിയുടെ കൈകളിലേക്ക് കുഴഞ്ഞു വീണു. മിലിയെ അനായാസമായി ഇരു കൈകളിലും കോരിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ജീൻസും ടീഷർട്ടും ധരിച്ച ഒരു സ്ത്രീ അകത്തേക്ക് കയറി വരുന്നത് ആ പെൺകുട്ടി കണ്ടു. മിലിയെ എടുത്തുയർത്തി നിൽക്കുന്ന അവളെ കണ്ടതും ആ സ്ത്രീ ചോദിച്ചു,
Anything serious? Oh, nothing. She has indulged in a bit too much alcohol. Cool.
ആ സ്ത്രീയെ മറികടന്ന് അവൾ മിലിയുമായി പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചപ്പോ പിന്നിൽ നിന്നും അവളുടെ തോളത്ത് ഒരു തോക്കിൻ കുഴൽ മുട്ടി.
Don't be smart, young lady. Put her down and surrender.
ആ ശബ്ദത്തോടൊപ്പം തന്നെ പിന്നിൽ നിന്നും അവളുടെ മുന്നിലേക്ക് ഒരു വിലങ്ങ് നീണ്ടു. വാതിലിന് നേർക്ക് തിരിഞ്ഞു നിന്ന അവളുടെ മുഖത്ത് വിരിഞ്ഞ ചിരി പുറകിൽ നിന്ന തനയെ കണ്ടില്ല. താഴേക്ക് കുനിഞ്ഞ് കയ്യിലിരുന്ന മിലിയെ നിലത്തേക്ക് കിടത്തിയ പെൺകുട്ടി കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് തിരിഞ്ഞ് തനയെ ആക്രമിച്ചത്. സൈലന്റ് ഓപ്പറേഷന് ഓർഡർ ഉണ്ടായിരുന്നതുകൊണ്ട് അവൾക്ക് തോക്ക് ഉപയോഗിക്കാനും കഴിഞ്ഞില്ല. തോക്ക് പിടിച്ചിരുന്ന തനയുടെ കയ്യിൽ കയറി പിടിച്ച പെൺകുട്ടി അവൾക്ക് പുറകിലേക്ക് വെട്ടിത്തിരിഞ്ഞു. അതോടൊപ്പം തനയുടെ കൈ അവൾ പുറകിലേക്ക് പിടിച്ചു തിരിക്കുകയും ചെയ്തു. തന്നേക്കാൾ പ്രായം കുറഞ്ഞ പെൺകുട്ടിക്ക് അസാമാന്യ കരുത്തുണ്ടെന്ന് തനയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവൾ കൈ പുറകിലേക്ക് ഉയർത്തി പുറകിൽ നിന്നിരുന്ന പെൺകുട്ടിയുടെ മുടിക്ക് കുത്തിപ്പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിനേക്കാളൊക്കെ വേഗത്തിലായിരുന്നു ആ പെൺകുട്ടിയുടെ ചലനങ്ങൾ. തനയയുടെ കയ്യിലുണ്ടായിരുന്ന വിലങ്ങ് ആ പെൺകുട്ടിയുടെ കയ്യിലായി. അവൾ അതുപയോഗിച്ച് തനയുടെ കൈകൾ ആ ഡോറിന്റെ ഹാൻഡിലിനോട് ചേർത്ത് ബന്ധിച്ചു. അവളുടെ കയ്യിലിരുന്ന തോക്കും ആ പെൺകുട്ടി കൈക്കലാക്കി. നിമിഷ നേരം കൊണ്ടാണ് അതൊക്കെയും സംഭവിച്ചത്.
Hey young lady, you cannot escape from here.
തനയുടെ ഭീഷണി വകവയ്ക്കാതെ അവളെ നോക്കി പുച്ഛത്തിൽ ചിരിച്ചിട്ട് ആ പെൺകുട്ടി വീണ്ടും താഴെ കിടന്നിരുന്ന മിലിയെടുത്ത് തന്റെ തോളിലേക്കിട്ടു. വലത്തെ കയ്യിൽ തനയുടെ തോക്കും പിടിച്ചുകൊണ്ട് അവൾ ശ്രദ്ധയോടെ പുറത്തേക്കിറങ്ങി. ജഗത്തും അങ്കിത്തും സെൽവനും ശൈലേന്ദ്രൻ സാറും പുറത്ത് വാതിലിന് ചുറ്റുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. വെളിയിലേക്ക് ഇറങ്ങിയതും തന്നെ ആക്രമിക്കാനടുത്ത അവർക്ക് നേരെ ആ പെൺകുട്ടി തോക്ക് ചൂണ്ടി. മുന്നിലേക്ക് കുതിക്കാൻ തുടങ്ങിയ അവർ അവിടെ നിന്നു. അവൾ തോക്കിന്റെ കുഴൽ തോളിൽ കിടന്നിരുന്ന മിലിയുടെ തലയിലേക്ക് മുട്ടിച്ചു. മുന്നോട്ട് കുതിക്കാൻ ശ്രമിച്ച സെൽവനെ ജഗത്ത് കൈ ഉയർത്തി തടഞ്ഞു.
കാച്ചേലെ താക്കെ മേരെ ഫെൽബോ.
അവൾ അവരെ നാലുപേരെയും നോക്കി ശബ്ദമുയർത്തി. എന്തോന്ന്? ബംഗാളി ഭാഷ അപ്പോഴും വഴങ്ങി തുടങ്ങിയിട്ടില്ലാത്ത സെൽവൻ അവളെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ജഗത്തിനോട് ചോദിച്ചു. അടുത്തേക്ക് ചെന്നാൽ അവളെ കൊല്ലുമെന്നാ പറഞ്ഞത്. അവിടെ വെച്ച് ഒരു ആക്രമണമുണ്ടായാൽ മിലിയെ മാത്രമല്ല തൊട്ടപ്പുറത്തുള്ള റെസ്റ്റോറന്റിൽ ഇരിക്കുന്നവരെയും അത് ബാധിക്കുമെന്നതുകൊണ്ട് എന്ത് വേണമെന്ന് അവർ ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ ആ പെൺകുട്ടി മിലിയെയും കൊണ്ട് പിന്നോട്ട് നടന്ന് ഗ്ലാസ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹോട്ടലിലെ ഒന്ന് രണ്ട് സ്റ്റാഫ് അത് കണ്ടെങ്കിലും അവളുടെ കയ്യിലിരുന്ന തോക്ക് കണ്ട് അവരും അനങ്ങാതെ നിന്നതേയുള്ളൂ. ജഗത്തും കൂട്ടരും അവൾക്ക് പിന്നാലെ അടിവെച്ച് നീങ്ങിയെങ്കിലും ബോധമില്ലാതെ അവളുടെ തോളത്ത് കിടക്കുന്ന മിലിയെക്കുറിച്ച് ഓർത്ത് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ ധൈര്യപ്പെട്ടില്ല. ഹോട്ടലിന് വെളിയിലേക്ക് ഇറങ്ങിയതും ഒരു കറുത്ത മഹീന്ദ്ര താർ അവളുടെ മുന്നിൽ വന്നു നിന്നു. അവൾ ആ കാറിന്റെ പിന്നിലെ ഡോർ തുറന്ന് തോളിൽ കിടന്നിരുന്ന മിലിയെ സീറ്റിലേക്ക് കിടത്തിയിട്ട് അകത്തേക്ക് ചാടിക്കയറി ഡോറടച്ചു. നിമിഷ നേരം കൊണ്ട് ആ താർ അവരുടെ കൺമുന്നിൽ നിന്നും പാഞ്ഞുപോയി. ജഗത്തും കൂട്ടരും തങ്ങളുടെ വണ്ടികൾക്ക് നേരെ ഓടി. പക്ഷേ ആ വണ്ടികളുടെ ടയറുകളെല്ലാം തന്നെ പഞ്ചറായിരുന്നു. ശേ! ദേഷ്യവും നിരാശയും കൊണ്ട് ജഗത്ത് വണ്ടിയുടെ ബോണറ്റിൽ ആഞ്ഞടിച്ചു. സബ്ജി ചോൽ! വണ്ടിക്കകത്ത് ഇരിക്കുകയായിരുന്ന സാധുറാം പുറകിൽ തൂക്കിയിട്ടിരുന്ന തോക്കുമായി ചാടിയിറങ്ങി.
അവൻ വിളിച്ചത് കേട്ട് ജഗത്ത് അവന് പിന്നാലെ ഓടി. കുറച്ചപ്പുറത്തിരിക്കുന്നൊരു ബുള്ളറ്റിന് നേരെയാണ് സാധുറാം ഓടിയത്. ഓടിച്ചെന്ന് അവൻ ആ ബുള്ളറ്റിന്റെ സീറ്റിലേക്ക് കയറിയിരുന്നിട്ട് കാലുകൊണ്ട് ആ ബുള്ളറ്റിന്റെ ഹാൻഡിൽ അമർത്തിയൊന്ന് ചവിട്ടി. ജഗത്തിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഹാൻഡിൽ ലോക്ക് പൊളിഞ്ഞു. ഹാൻഡിൽ നേരെയായ ആ ബുള്ളറ്റിന്റെ ഹെഡ്ലൈറ്റിന്റെ ഇടതുവശത്തു നിന്നും എന്തൊക്കെയോ വയർ അവൻ വലിച്ചെടുത്ത് കടിച്ചു മുറിക്കുന്നതും പിന്നീട് എന്തൊക്കെയോ ചെയ്യുന്നതും അത് കഴിഞ്ഞ് ക്ലച്ച് പിടിച്ച് ആക്സിലേറ്റർ തിരിച്ച് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കുന്നതും കണ്ട് ജഗത്തിന്റെ കണ്ണുകൾ തള്ളി. സാബ്ജി ധൃതഹോ! സാധുറാം ധൃതി പിടിക്കും മുന്നേ ജഗത്ത് ബുള്ളറ്റിന്റെ പിന്നിലേക്ക് ചാടിക്കയറിയിരുന്നു. അവരുടെ ബുള്ളറ്റ് ആ മഹീന്ദ്ര താർ പോയ വഴിയെ ചീറിപ്പാഞ്ഞു പോയപ്പോ മറ്റെന്തെങ്കിലും വണ്ടി കിട്ടുമോ എന്ന് അന്വേഷിക്കാനായി ബാക്കിയുള്ളവർ ആ ഹോട്ടലിനകത്തേക്ക് ഓടിക്കയറി. സാധുറാം അതിവേഗത്തിലാണ് ബുള്ളറ്റ് പായിച്ചത്. ബാങ്കോവോൺ കുൽപ്പി റോഡിലൂടെ പാഞ്ഞു പോകുന്ന മഹീന്ദ്ര താർ കണ്ടതും സാധുറാം ബുള്ളറ്റിന്റെ വേഗത വീണ്ടും കൂട്ടി. ചിന്ദ്രിഗാഥ ഫ്ലൈ ഓവറിന്റെ അടുത്തെത്തിയപ്പോ ഇടത്തേക്ക് തിരിഞ്ഞ താർ കനാലിന്റെ തീരത്തുള്ള സാൾട്ട് ലേക്ക് ബൈപ്പാസിൽ കൂടി അതിവേഗം മുന്നോട്ട് നീങ്ങി. ധൃതഹോ! വേഗത്തിൽ പോകാൻ പറഞ്ഞുകൊണ്ട് ജഗത്ത് സാധുറാമിന്റെ തോളിൽ ഒന്ന് തട്ടി. അവൻ ബുള്ളറ്റിന്റെ വേഗത വീണ്ടും കൂട്ടിയപ്പോ ജഗത്ത് അവന്റെ തോളിൽ തൂക്കിയിട്ടിരുന്ന പമ്പ് ആക്ഷൻ ഷോട്ട് ഗൺ വലിച്ചെടുത്തു. റോഡ് ആ സമയം വിജനമായിരുന്നു. ഏകദേശം താറിന്റെ അടുത്തെത്താറായതും തോക്കിന്റെ ഫോറന്റ് പിന്നിലേക്ക് വലിച്ച് ജഗത്ത് ബുള്ളറ്റ് ലോഡാക്കി. സാധുറാമിന്റെ തോളിൽ തോക്കിന്റെ കുഴൽ വെച്ച് അവൻ താറിന്റെ പിന്നിലെ ടയറിലേക്ക് ഉന്നം വെച്ചു. അടുത്ത നിമിഷം വെടിപൊട്ടി. തോക്കിൽ നിന്നും ഉയർന്ന പുക കാഴ്ച മറച്ചപ്പോൾ സാധുറാം ബുള്ളറ്റിന്റെ വേഗത കുറച്ചു. പാളിപ്പോയ ജീപ്പ് റോഡിൽ നിന്നും ഇടത്തേക്ക് തെന്നിമാറി കനാലിന്റെ ഭിത്തിയിലിടിച്ചു നിന്നു. സാധുറാം ബുള്ളറ്റ് നിർത്തി. പിന്നിൽ നിന്നും ചാടി ഇറങ്ങിയ ജഗത്ത് ആ ജീപ്പിന് നേർക്കോടി. പിന്നിലെ ഡോർ വലിച്ചു തുറന്ന അവൻ മിലിയെ പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്തത്. സമയം കളയാതെ അവളെ അവൻ ഉയർത്തിയെടുത്ത് തോളിലേക്കിട്ടു. അവളെ പിടിച്ചുകൊണ്ടുവന്ന പെൺകുട്ടി പെട്ടെന്നുണ്ടായ ആഘാതത്തിൽ നിന്നും എഴുന്നേറ്റ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരുത്തൻ പുറത്തേക്ക് ചാടിയിറങ്ങി. ഒറ്റക്കൈ കൊണ്ട് ഫോറന്റിൽ പിടിച്ച് താഴേക്ക് കുലുക്കിക്കൊണ്ട് ജഗത്ത് വീണ്ടും ആ തോക്ക് ലോഡ് ചെയ്തു. ഇറങ്ങി വന്നവൻ കൈത്തോക്ക് ചൂണ്ടുമ്പോഴേക്കും രണ്ടാമതും ജഗത്തിന്റെ കയ്യിലിരുന്ന തോക്കിൽ നിന്നും 12 mm ബുള്ളറ്റ് പുറത്തേക്ക് തെറിച്ചിരുന്നു. കാല് തകർന്ന ആക്രമി ഉറക്കെ അലറിക്കൊണ്ട് കനാലിന്റെ ഭിത്തിയിലേക്ക് മലർന്നടിച്ച് വീണു. പിൻസീറ്റിൽ നിന്നും എഴുന്നേറ്റ് വരാൻ തുടങ്ങിയ പെൺകുട്ടിയുടെ തലയിൽ തോക്കിന്റെ പാത്തി കൊണ്ട് ജഗത്ത് ശക്തിയായി ഒന്ന് കുത്തി. ബോധം നഷ്ടപ്പെട്ട അവൾ സീറ്റിലേക്ക് വീണു. അപ്പോഴേക്കും സാധുറാമും ഓടി അടുത്തേക്ക് എത്തിയിരുന്നു. അവൻ ഇട്ടിരുന്ന ഷർട്ട് ഊരിയെടുത്ത് അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ കൈകൾ പുറകിലേക്ക് വലിച്ച് അവൻ വരിഞ്ഞു കെട്ടി. തൊട്ടുപിന്നാലെ ഹോൺ മുഴക്കിക്കൊണ്ട് മറ്റൊരു കാർ അതിവേഗം പാഞ്ഞു വന്ന് അവർക്കരികിൽ ബ്രേക്കിട്ട് നിന്നു. അതിൽ നിന്നും ശൈലേന്ദ്രൻ സാറും തനയയും അങ്കിത്തും സെൽവനും ചാടിയിറങ്ങി. തുടരും മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.